കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
കുറുമല പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കുറുമല വില്ലേജിൽ SSLC +2 പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും 95% മാർക്കോടുകൂടി വിജയിച്ച കോളേജ് വിദ്യാർത്ഥി അഞ്ജനയെയും അനുമോദിച്ചു.
2023-24 അധ്യയന വർഷത്തിൽ SSLC +2 പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും കൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തൃശൂർ വിമല കോളേജിലെ BSc കെമിസ്ട്രിക്ക് 95% മാർക്ക് നേടിയ അഞ്ജന VR എന്ന വിദ്യാർത്ഥിയുടെയും ഗൃഹസന്ദർശനം നടത്തി സ്നേഹോപഹാരം നൽകിയാണ് കുറുമല പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദനം നൽകിയത്. കഴിഞ്ഞ 11 വർഷമായി വിദ്യാർത്ഥികൾക്ക് കുറുമല പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ പ്രവർത്തകർ തങ്ങളുടെ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട് ആദരിക്കൽ ചടങ്ങുകൾ നടത്തിവരുന്നു.
എട്ടല്ലേ ഉള്ളൂ?
7.
7. അത് നമുക്ക് ഇനി പ്ലസ് ടുവിന് 6 A+ ആവണം കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം പ്ലസ് ടുവിന് ഫുൾ A+ മേടിക്കണം കേട്ടോ. തുടർന്നും നന്നായി പഠിക്കുക. പ്ലസ് SSLCക്ക് ഞങ്ങൾ വന്നു, പ്ലസ് ടുവിന് വന്നു. അടുത്ത പരിപാടി എന്താ?
ചേർന്നോ CMക്ക്?
ഏതിന്? CMക്ക് plus BCom.
തന്നെ പറഞ്ഞത് പലരും.
Pampady Nehru. Fees അത്ര ഇല്ല. അവന് അപ്പോൾ തുടർന്ന് നന്നായി പഠിക്കുക, നല്ല നിലയിലെത്തുക കേട്ടോ.
ഓക്കെ.
സന്തോഷം സന്തോഷം.
അപ്പോൾ കോഴ്സ് വേണ്ട.
പ്ലസ് ടു നന്നായി ജയിച്ചു. ഇനി ഏതാ എഞ്ചിനീയറിംഗ് കൊണ്ടു ഏതാ? ഓക്കെ, എല്ലാവിധ ഭാഗങ്ങളും തുടർന്ന് നന്നായി പഠിക്കുക കേട്ടോ.
മുന്നത്തെ വിജയിക്കുകയാണെങ്കിൽ ഇപ്പോ.
ചേച്ചി കുഴപ്പമില്ല, അങ്ങനെ തന്നെ. ഡിഗ്രി ഏതാ? എഞ്ചിനീയറിംഗ്.
എൻട്രൻസ് എഴുതി നോക്കണ്ടേ?
ബിടെക് നോക്കാനാണ്.
മുരളി ചാത്തനാഥ്, രഞ്ജിത്ത് കാരാമ്പുഴ, രഞ്ജിത്ത് അളനൂർ, രാജേഷ് നമ്പ്യാത്ത, വൈശാഖ് തോടുകാട്ടിൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. CCV news, Chelakkara.